കുന്നുകരയ്ക്ക് കുന്നോളം കാരുണ്യവുമായി സബർമതി ചാരിറ്റബിൾ സൊസൈറ്റി നാലാം വർഷത്തിലേക്ക്. മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ഒരു കട്ടിലുമായി പ്രവർത്തനം ആരംഭിച്ച സംഘടനയ്ക്കിപ്പോൾ ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം രൂപയുടെ ജീവൻ രക്ഷാ ഉപകരണങ്ങളുമായി കാരുണ്യത്തിന്റെ ഇടമായി മാറിയിരിക്കുകയാണ് കുന്നുകരയുടെ സ്വന്തം സബർമതി.
കുന്നോളം സ്നേഹം മാത്രമല്ല, അത്ര തന്നെ കാരുണ്യം ചൊരിയുന്നവരാണ് കുന്നുകരക്കാരെന്നതിന് സാക്ഷ്യം സബർമതി എന്ന അഞ്ചക്ഷരം മാത്രം മതി. ഗാന്ധിജി പകർന്നു നൽകിയ അടിസ്ഥാന മൂല്യങ്ങളിലൊന്നായ സഹജീവികളോട് കരുണയുള്ളവനാകുക എന്നത് പ്രായോഗികമാക്കുവാൻ ഇറങ്ങിത്തിരിച്ചപ്പോൾ ഗാന്ധിജിയോടൊപ്പം ചേർത്ത് വായിക്കപ്പെടേണ്ട സബർമതിയല്ലാതെ മറ്റൊരു പേരും സംഘാടകരുടെ മനസ്സിലുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കുന്നുകര രാജീവ് ഭവനിൽ സംഘടനയ്ക്കായി അനുവദിച്ചു കിട്ടിയ ഒറ്റമുറിയിൽ ഒരു കട്ടിലുമായാണ് സബർമതിയുടെ പിറവി. കേവലം മൂന്ന് വർഷം പിന്നിടുമ്പോൾ ഒരു കട്ടിലെന്ന സ്ഥാനത്ത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ജീവൻ രക്ഷാ ഉപകരണങ്ങളാണ് സംഘടനയ്ക്ക് സ്വന്തമാക്കാനായത്. ഒരാളിൽ നിന്ന് പോലും പണം സംഭാവനയായി കൈപ്പറ്റാതെ ജീവൻ രക്ഷാ ഉപകരണങ്ങൾ മാത്രമാണ് സ്വീകരിക്കുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. അറുന്നൂറോളം അംഗങ്ങളുള്ള സംഘടനയുടെ പ്രവർത്തനം തുടക്കത്തിൽ കുന്നുകര പഞ്ചായത്തിൽ മാത്രമായിരുന്നെങ്കിൽ ഇപ്പോൾ കരുമാലൂർ, പുത്തൻവേലിക്കര, കുഴൂർ പഞ്ചായത്തുകളിൽ കൂടി വ്യാപിച്ചു കഴിഞ്ഞു. നാലാം വർഷത്തിലേക്ക് കടക്കുന്ന സംഘടനയുടെ സെൻട്രൽ കമ്മിറ്റി രൂപീകരണ യോഗം രാജീവ് ഭവനിൽ ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് നിർവഹിച്ചു.
ഇതൊരു ആ, നമ്മുടെ കടമയാണ്. പൊതുപ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും പ്രത്യേകിച്ചും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകരുമാകുമ്പോൾ നമ്മുടെ കടമയാണ്, നമ്മുടെ ഉത്തരവാദിത്തമാണ് ഇതുപോലെ സഹായിക്കുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ- അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ കൂടുതൽ ജനകീയരാകുന്നത്. കൂടുതൽ ജനകീയരാകുന്നതും പൊതുപ്രവർത്തനം എന്താണെന്ന് സ്വയം മനസ്സിലാക്കുന്നതും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ്. അതിനപ്പുറത്ത് നമുക്ക് വ്യക്തിപരമായിട്ടുള്ള നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ ഉണ്ടാകും, നമ്മുടെ താല്പര്യങ്ങൾ ഉണ്ടാകും, നമ്മുടെ തിരക്കുകൾ ഉണ്ടാകും, എല്ലാം ഉണ്ടാകും. അതില്ലാത്ത ആരാ ഉള്ളത്? ആരെങ്കിലും ഉണ്ടോ ഈ കൂട്ടത്തിൽ? പക്ഷെ ഇതിനു കൂടി സമയം കണ്ടെത്തി അത് ചെയ്യുന്ന ആളുകളാണ് വ്യത്യസ്തരായ ആളുകളായി മാറുന്നത്.
സബർമതി പ്രസിഡന്റ് കരീം കാഞ്ഞോടൻ അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫ്രാൻസിസ് തറയിൽ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ആർ അനിൽ, കോൺഗ്രസ് നേതാക്കളായ M A Sudheer, M A Abdul Jabbar, C U Jabbar, Shajin Chilangara, P P Joy, C M Majeed, Shibi Puthussery, T P Radhakrishnan, Jiji Simon, Sabarmati general secretary Manoj Mullakkal, K T Krishnan, P J Johnson തുടങ്ങി നിരവധി പേർ സംസാരിച്ചു.
പതിനഞ്ച് വാർഡുകളിലും നമ്മുടെ കോർഡിനേറ്റർമാരുണ്ട്. സബർമതിയുടെ കോർഡിനേറ്റർമാർ, അഞ്ച് പേരടങ്ങുന്ന കോർഡിനേറ്റർമാർ പതിനഞ്ച് വാർഡുകളിലുണ്ട്. അവരുടെ ആ ഏറ്റവും താഴെത്തട്ടിലുള്ള പ്രവർത്തനമാണ് നമ്മുടെ ഈ ഇതിന്റെ വിജയത്തിന് കാരണം. അവർ ദൈനംദിനം ആ വാർഡിലെ ജനങ്ങളും രോഗികളും അല്ലാത്തവരുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ നമ്മൾ സബർമതിയോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അടുത്ത മണിക്കൂറിനകത്ത് അവർക്ക് മെഡിക്കൽ ഉപകരണങ്ങൾ ആ രോഗിയുടെ വീട്ടിലെത്തിക്കും. അത് അങ്ങനത്തെ ഒരു സംവിധാനമാണ് നമ്മളിവിടെ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ പതിനഞ്ച് വാർഡുകൾ നിറഞ്ഞു നിൽക്കുകയാണ് ഇന്ന് സബർമതി എന്ന സംഘടന. ഒരുപാട് പേര് ദാനം ചെയ്താൽ നമ്മൾ ഇത്രയും വായ്പ എടുത്ത സാധനങ്ങൾ നമ്മൾ തുടങ്ങിയെങ്കിലും ഇന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ ഉപകരണങ്ങൾ നമുക്ക് സ്വ- സ്വന്തമായിട്ടുണ്ട്. അതെല്ലാം തന്നെ നമുക്ക് ഏഹ്, നമ്മുടെ ഈ പഞ്ചായത്തിലും സമീപ പഞ്ചായത്തിലുള്ള ആളുകൾ ഡൊണേറ്റ് ചെയ്ത സാധനങ്ങളാണ്. മെഡിക്കൽ ബെഡ് ഇരുപത്തഞ്ച് ഇരുപത്താറോളം മെഡിക്കൽ ബെഡ് ഉണ്ട് നമുക്കിന്ന്. ഏഹ്, പതിനഞ്ചോളം ഓക്സിജൻ കോൺസെൻട്രേറ്റർ ഉണ്ട്. ഏഹ്, ഒരു പത്തെഴുപത്തഞ്ച് വാക്കറുണ്ട്, വീൽ ചെയർ പത്തിരുപത്തഞ്ചെണ്ണമുണ്ട്. അങ്ങനെ വിവിധമായ സാധനങ്ങൾ ആരെന്ത് എപ്പോൾ ചോദിച്ചാലും കൊടുക്കാനുള്ള ഒരു വിപുലമായ ഒരു ഏഹ്, ശേഖരം തന്നെ നമുക്കുണ്ട്. അത് നമ്മുടെ പ്രവർത്തകരെ ഏത് ഭാഗത്ത് ഏത് രാത്രി പോയി ചോദിച്ചാലും ആ രാത്രിയിൽ എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനം സബർമതിക്കുണ്ട്. ഏഹ് അതേപോലെ സമീപ പഞ്ചായത്തുകളിലേക്ക് നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഓക്സിജൻ ഇപ്പം, കുഴൂർ പഞ്ചായത്ത്, പുത്തൻവേലിക്കര പഞ്ചായത്ത്, ഏഹ് കരുമാല്ലൂർ പഞ്ചായത്ത്, ഏഹ് ആലങ്ങാട് പഞ്ചായത്ത്, ഇങ്ങനെ സമീപ ആം, അതുപോലെ ആം, ചെങ്ങമനാട് പഞ്ചായത്തിൻ്റെ പാലപ്രശ്ശേരി ഭാഗങ്ങൾ, ഈ ഭാഗങ്ങൾ, ഈ നമ്മുടെ കുന്നേരയ്ക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളിലെല്ലാം നമ്മൾ ഓക്സിജൻ ഉൾപ്പെടെയുള്ള സാ- സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാൻ വളരെ ശ്രമിച്ചിട്ടുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് അങ്ങനെ ജനങ്ങളിൽ നിന്ന് കിട്ടിയ ഒരു വലിയൊരു പിന്തുണയാണ് സബർമതിയുടെ ഇന്നത്തെ വളർച്ച കാരണം. വെറും രണ്ട് വർഷം കൊണ്ട് നമ്മൾ അറി എറണാകുളം ജില്ലയിലെ അറിയപ്പെടുന്ന ഒരു ചാരിറ്റി പ്രവർത്തന സംഘടനയായി. ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഫണ്ട് സമാഹരണം നമുക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത. നമ്മൾക്ക് ഉപകരണങ്ങളായിട്ട് ആർക്ക് വേണമെങ്കിലും എന്ത് ഉപകരണങ്ങളായിട്ട് നമുക്ക് തരാം. ആ, അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടുന്ന ഒരു വാക്കി സ്റ്റിക്ക് മുതൽ നമ്മൾക്ക് ആ, അറുപത്തയ്യായിരം രൂപ എഴുപതിനായിരം രൂപ വരെയും വരുന്ന ആ, ഓക്സിജൻ കോൺസെൻട്രേറ്റർ വരെ നമുക്ക് പല സംഭാവനയായിട്ട് തന്നിട്ടുണ്ട്. അത് ആ, ഈ കിട്ടിയ സാധനങ്ങൾ മുഴുവനും ഇതുപോലെ സംഭാവനയായിട്ട് തന്നിട്ടുള്ള സാധനങ്ങളാണ്.